സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് തല മാലിന്യമുക്ത നവകേരളത്തിന്റെ അവലോകന യോഗം ചേർന്നു. ബ്ലോക്ക് ഹാളിൽ ചേർന്ന യോഗം ബ്ലോക്ക് പ്രസിഡന്റ് VK ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തുകളിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം MCFന് നമുക്ക് തുടങ്ങാൻ പറ്റിയ സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിലേക്കൊന്നും പഞ്ചായത്ത് എന്തുകൊണ്ടോ പല കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ എനിക്കറിയാം, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ MCF തുടങ്ങാൻ സാഹചര്യമുണ്ട്. അവിടേക്കൊന്നും നമ്മൾ ഇതുവരെ ആ മേഖലയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംവിധാനമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം പിന്നെ ആളുകളെ ഇതൊക്കെ ഒന്ന് ബോധവൽക്കരിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ആക്രി കടകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ നാടുകളിൽ കൂടെയൊക്കെ. ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങൾ മാത്രം, നമ്മുടെ ടൗണുകളിലൊക്കെയാണ് ആക്രി കട. അതൊരു സംവിധാനമാണല്ലോ. ഇപ്പോൾ MCF എന്ന് വരുമ്പോഴത്തേന് ആളുകളൊക്കെ അതിനെന്തോ ഒരു വലിയൊരു സംവിധാനം അവിടെ വരികയാണ്, അല്ലെങ്കിൽ അത് നാടിന് ആപത്താകുന്നൊരു സംഗതി അതിൽ വരുന്നുണ്ടോ എന്നുള്ള ഒരു ജനങ്ങളിലുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റിയിട്ട് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ എൻ്റെ പഞ്ചായത്തിൽ എനിക്കറിയാം, അപ്പോൾ തൃക്കലങ്ങോടൊക്കെ നമ്മളൊരു പിന്നെ ജലവിഷയവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം, പ്രസിഡന്റാണ്, പ്രസിഡന്റ് നാട്ടിലാണ്. പിന്നെ ഒരു സ്ഥലമുണ്ട്, ഒരു മലന്റെ നടുവിലാണ്. അവിടെയൊക്കെ ശരിക്കും ഇങ്ങനത്തെ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ, MCF കൊണ്ടുവരാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ നന്നാവും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ V Sivasankaran അധ്യക്ഷത വഹിച്ചു. 2023-24 വർഷത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളും ഇനി 2024-25 വർഷത്തിൽ നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ആക്ഷൻ പ്ലാനുമാണ് അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തത്. ഓരോ പഞ്ചായത്തുകളും അവർ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുടെ അവതരണം യോഗത്തിൽ നടത്തി. ചടങ്ങിൽ BDO YP Muhammad Ashraf, GEO Saju Gopinath, ശുചിത്വ മിഷൻ RP Arunkumar എന്നിവർ പങ്കെടുത്തു. അതേസമയം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് പകുതി പ്രസിഡന്റുമാർ മാത്രമാണ് യോഗത്തിനെത്തിയത്. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.